നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. ഏവർക്കും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഹാപ്പി ഓണം. ഓണക്കാലത്താണ് നമ്മളുടെ കുടുംബത്തെ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുക അല്ലേ? എല്ലാവരും അമ്മമാരൊക്കെ വീട്ടിലുണ്ട് വെച്ചാൽ തറവാടുകളിൽ അമ്മമാരുണ്ടെങ്കിൽ മക്കളും മക്കളുടെ കുട്ടികളും ഒക്കെയായിട്ട് അമ്മേനെ കാണാൻ വരും. അതായത് അമ്മയ്ക്ക് പുതിയ ഓണക്കോടിയും വീട്ടിലുള്ളവർക്കൊക്കെ ഓണക്കോടിയൊക്കെ ആയിട്ട്. അങ്ങനത്തെ ഒരു തറവാട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എല്ലാ മക്കളും ഒത്തുകൂടുന്ന സമയമാണ്. ഒരു കുടുംബ സംഗമം തന്നെയാണ് ആ സമയത്ത് നമുക്ക് നടക്കുക. ഓരോരുത്തരുടെ വകയും അമ്മയ്ക്ക് എന്തൊക്കെ കൊണ്ടുവരും, അച്ഛൻ എന്തൊക്കെ കൊണ്ടുവരും, അതൊക്കെ ആലോചിച്ച് നമ്മൾ കൊണ്ടു കൊടുക്കും. അപ്പം അമ്മയുടെ അച്ഛൻ്റെയൊക്കെ മുഖത്തുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഓണക്കാലം ഒരു പുതുവർഷത്തിൻ്റെ തുടക്കമാണല്ലോ. ചിങ്ങം ഒന്നെന്ന് പറഞ്ഞാൽ പുതുവർഷമാണ്. ആ പുതുവർഷത്തിൽ നമ്മൾക്ക് എന്തൊക്കെ സംഭവിക്കാനിരിക്കണോ, എന്തൊക്കെ നല്ല കാര്യങ്ങൾ സംഭവിക്കണോ എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ, സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റട്ടെ. അതിനൊക്കെയായിട്ട് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഒരു കാലത്ത് നമ്മളെല്ലാവരും പാടിയിരുന്ന ഒരു പാട്ടാണ് മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെയെന്ന്. എന്ത് രസമായിരുന്നു ആ ഒരു കാലം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചിന്തിച്ചു നോക്കൂ. നമ്മളൊന്നും ആ കാലത്ത് ജീവിച്ചിട്ടില്ല, എന്നാലും ആ അതിൻ്റെ അർത്ഥം നമ്മൾ ചിന്തിച്ചു നോക്കൂ. എല്ലാ ആൾക്കാരും ഒരേപോലെയായിരുന്നു എന്ന്, കള്ളമില്ല, ചതിയില്ല, അങ്ങനെയൊക്കെയല്ലേ പറയണത്. അങ്ങനത്തെ ഒരു കാലം വന്നെങ്കിൽ ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോഴേ ആദ്യത്തെ ഓണം, അപ്പം ഞാൻ സുനിയേട്ടനോട് ചോദിച്ചു, സുനിയേട്ടാ എനിക്ക് മാവേലീനെ കാണണം, കാണാൻ പറ്റുമോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മാവേലീനെ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, കാണാലോ, അതുകൊണ്ടെന്താ, ഓണത്തിനെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഒന്ന് പുറപ്പെട്ടോളൂ കേട്ടാ, ഞാൻ കൊണ്ട കാണിച്ചു തരാം മാവേലീനെ എന്ന്. അപ്പോൾ സുനിയേട്ടൻ ഉദ്ദേശിച്ചത് എന്താ, ഈ റോട്ടിൽ ഓരോരോ പരിപാടികൾ കുട്ടികൾ നടത്തില്ലേ, മാവേലി വയറൊക്കെ ഉള്ള ആൾക്കാർ കൊടയൊക്കെ പിടിച്ച് അങ്ങനെ മാവേലീൻ്റെ വേഷം, അതാണ് സുനിയേട്ടൻ ഉദ്ദേശിച്ച് കാണിച്ചു തരാമെന്ന്. അപ്പം ഞാനും വിചാരിച്ചു ഇതിപ്പോൾ എവിടുന്നാ മാവേലിയെ കാണിച്ചു തരാ പറഞ്ഞ്. പിന്നെ ഞാൻ അതിനെപ്പറ്റിയൊന്നും ചോദിച്ചില്ല കേട്ടാ. അങ്ങനെ ഞങ്ങളൊരു ദിവസം ഒരു കടയിൽ കയറി. ആ കടയിൽ കയറിയപ്പോൾ തുണിക്കടയിലാണ് കയറിയത് കേട്ടാ. എല്ലാവരെയും welcome ചെയ്യാൻ നിൽക്കണത് മാവേലിയാണ്. പാവം, അവരുടെ എന്താ പറയുക, വയറ് കഴിയാൻ വേണ്ടിയിട്ട് അവർ പണിയെടുക്കാൻ വേണ്ടി വേഷമൊക്കെ കിട്ടിയിട്ട് നിൽക്കുകയാണ്. എല്ലാവരെയും വിഷ് ചെയ്യണു, ഹാപ്പി ഓണം ഹാപ്പി ഓണം എന്നിട്ട്. അപ്പം എന്നോട് ചോദിച്ചു, ആഗ്രഹം സാധിച്ചില്ലേ, മാവേലിയെ കണ്ടില്ലേ എന്ന്. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അതാണ് മാവേലിയുടെ കഥ.
പിന്നെന്താ, നമ്മൾ തുടങ്ങണ കാര്യത്തിൽ നിന്ന് വിട്ടുമാറി പോണു അല്ലേ എൻ്റെ സംസാരം? ഒന്നുമില്ല കേട്ടാ, നമ്മൾക്ക് നമ്മുടെ കാര്യത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ ഓണായിട്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? നിങ്ങൾ ഊഹിച്ചാലും എനിക്കറിയില്ലല്ലോ. എന്തായാലും ഞാൻ അതിനെപ്പറ്റി പറയാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നല്ല കടുകൊക്കെ വറുത്ത് പൊടിച്ച മാങ്ങ അച്ചാറ്, അതേപോലെ തന്നെ പച്ച മാങ്ങ കിച്ചടി. ഇത് രണ്ട് സദ്യക്കുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ അടുക്കളയ്ക്ക് പോയിട്ട് കിച്ചടിയും അച്ചാറും ഒക്കെ ഉണ്ടാക്കാം. ഈ കിച്ചടിയും എന്ന് പറയുമ്പോഴേക്ക് എന്താ ഓർമ്മ വരിക? കോഴീൻ്റെ മണം എന്ന് പറയുന്നില്ലേ രേവതി സിനിമയിലെ കിലുക്കത്തിലെ, ഏ അമ്മേനെയും അച്ഛനെയും അപ്പൂപ്പനെയും എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. എല്ലാവർക്കും ഡ്രസ്സുകളും അതും ഇതൊക്കെ വാങ്ങിയല്ലോ. ഞാനും ഒക്കെ വാങ്ങി ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞില്ലേ മോനില്ലാത്തൊരു വിഷമമാണ്. പറഞ്ഞിട്ടെന്താ, മോൻ എപ്പോൾ വേണമെങ്കിലും വരാലോ. അങ്ങനെ ഞാൻ സമാധാനിക്കുകയാണ്. എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടാവട്ടെ. അപ്പം നമുക്ക് അടുക്കളയ്ക്ക് പോയിട്ടേ ഒട്ടും സമയം കളയണ്ട, വേഗം പോയിട്ട് വല്ലതും വെച്ചുണ്ടാക്കി കഴിക്കാം അല്ലേ? ഇതൊക്കെ നിങ്ങൾ ഓണത്തിന് ഉണ്ടാക്കണം കേട്ടാ. എല്ലാവരും ഇതൊക്കെ ഓണത്തിന് ഉണ്ടാക്കണം.
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ഓണാശംസകൾ. നമ്മളുടെ ഓണത്തിന് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മാങ്ങ അച്ചാർ. നമുക്ക് കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാം, പിന്നെ പച്ച മാങ്ങ കൊണ്ട് നല്ലൊരു കിച്ചടി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആദ്യം കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. മാങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് മാങ്ങ കഴുകി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചത്, പത്ത് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഉലുവ പൊടിച്ചത്, അതായത് വറുത്ത് പൊടിച്ച ഉലുവയാണ് കേട്ടോ, കടുക് വറുത്ത് പൊടിച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നല്ലെണ്ണ, കായം, വിനിഗർ, പിന്നെ കടുക് വറുത്തിടേണ്ട ആവശ്യത്തിന് ഇതൊക്കെ വേണം. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ലെണ്ണയിൽ ഉണ്ടാക്കിയാൽ പൂപ്പൽ വരില്ല, എപ്പോഴും ഞാൻ പറയാറുണ്ട്. അപ്പം നമ്മളുടെ എണ്ണ ചൂടായി, അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകും ഇട്ട് കൊടുക്കാം. നമ്മളുടെ കടുക് ഒരു ഭാഗത്ത് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയിൽ വെള്ളമുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഫ്രൈ ആകുമ്പോൾ എന്തൊരു മണം.
ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ആറ് മാങ്ങയാണ് എടുത്തിരിക്കണത്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി നല്ല കുമിച്ചിട്ട് മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കാം. വേഗം ഒന്ന് ചൂടായതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാം. കാരണം എന്താ വെച്ചാലേ പെട്ടെന്ന് മുളക് പൊടി കരിയും. ഇനി ഫ്ലെയിം കുറച്ചതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്, അപ്പോൾ രണ്ട് മൂന്ന് സ്പൂൺ ഉപ്പ് എന്തായാലും വേണം. ഉപ്പിട്ടാൽ ഇതൊന്ന് വെള്ളമായി കിട്ടും. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കായം ഒരു ഒരു ടീസ്പൂണോളം ഉലുവപ്പൊടി, ഒരു ടീസ്പൂണോളം കടുകുണ്ട്, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് കേട്ടോ. ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി ചേർക്കാം. കണ്ടോ, ഉപ്പ് ഇട്ടപ്പോൾ അത് ഇങ്ങനെ വെള്ളാവണത്. ഇനി നമ്മൾ വിനിഗർ ഒഴിക്കൂലോ, നോക്കിയിട്ട് പിന്നെ ഇനി വേണമെങ്കിൽ ഉപ്പിടാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിച്ചാൽ അധികം ഇരിക്കില്ല. ഇത് ഒരു ആറ് മാസം വരെ ഇരിക്കും. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കാം. നോൺ സ്റ്റിക്ക് ആയ കാരണം അടിയിൽ പിടിക്കൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ ലിഡ് തുറക്കാം. നമ്മുടെ അച്ചാറിൽ എന്തെങ്കിലും കുറവുണ്ടോ നോക്കട്ടെ കേട്ടോ. എല്ലാ പാകത്തിനുണ്ട്. ഉപ്പ്, മുളക്, കായം, വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഉണ്ട്. ഇഞ്ചി. ഇതിലേക്ക് കുറച്ച് നമുക്ക് വിനിഗർ ഒഴിച്ചു കൊടുക്കാം. ഒന്നത് ഇളക്കി കൊടുക്കാം. ഇത് ഈ പാത്രത്തിൽ കുറച്ച് നേരം ഇരിക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ നമുക്ക് അച്ചാർ ഈ ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ നമ്മളുടെ ഓണത്തിന് മാങ്ങ അച്ചാറായി. ഇനി നമുക്ക് പച്ച മാങ്ങ കൊണ്ട് നല്ലൊരു കിച്ചടി ഉണ്ടാക്കാം.
നല്ല അടിപൊളി മാങ്ങാച്ചാറാണേ. കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മളുടെ കടുക് ചേർത്ത അച്ചാറ്, അങ്ങനെ തന്നെ പറയാം, കടുക് വറുത്ത് പൊടിച്ച് ചേർത്ത അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി ഇനി നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി വെക്കാം. ഇതെല്ലാവരും ഓണത്തിന് ഉണ്ടാക്കണം കേട്ടോ. അടുത്തത് നമ്മൾ മാങ്ങ കിച്ചടിയാണല്ലോ. മാങ്ങ കിച്ചടിക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ ഞാൻ കഷ്ണങ്ങളാക്കി. തേങ്ങയുണ്ട്, അര കപ്പ് തേങ്ങയുണ്ട്, ഒരു ടീസ്പൂൺ കടുകുണ്ട്. ഇത് തരിതരിപ്പായിട്ട് അരച്ചു കൊണ്ടുവരണം. അപ്പം ഞാനത് തരിതരിപ്പായിട്ട് അരച്ചു കൊണ്ടുവരാം. കുറച്ച് ഉപ്പ് കൂടി ഇതിൽ ആഡ് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുളക് ഇട്ടിട്ട് അരച്ചാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അരച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ തൈര് ചേർക്കുമ്പോൾ ഇനി ഉപ്പ് വേണമെച്ചാൽ നമുക്ക് അപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും മാങ്ങയും കടുകൊക്കെ കിച്ചടിക്ക് നമ്മൾ തരിതരിപ്പായി അരച്ചെടുത്തു. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ആവശ്യത്തിന് വേണ്ട പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം. ഇത് കണ്ടോ, കുറേശ്ശെ ഇങ്ങനെ കഷ്ണം കഷ്ണമായി കിടക്കണത്. അങ്ങനെയാണ് കേട്ടോ അത് കിടക്കേണ്ടത്. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കിച്ചടി. അമ്മ എപ്പോഴും സദ്യക്ക് ആദ്യം അത് ഉണ്ടാക്കും. എനിക്ക് വേണ്ട തൈര് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. ഇത് നമുക്ക് വേവിച്ചെടുക്കേണ്ട ഒരാവശ്യവും ഇല്ല കേട്ടോ, വറുത്തിടൊന്നും വേണ്ട. ഇത് കേടുകൂടാതെ ഇരിക്കും. കാരണം എന്താ വെച്ചാൽ ഞാൻ വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ചെടുത്തത്. ഇത് നന്നായിട്ട് മിക്സ് ആക്കട്ടെ. അപ്പം നമ്മളുടെ കിച്ചടി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് അതിന്. കാരണം എന്താ വെച്ചാൽ കടുകിൻ്റെയൊക്കെ ഒരു നല്ല വാസന, കടുക്, തൈര്, നല്ല മാങ്ങ, ഇതൊന്നും നമ്മൾ വേവിക്കാതെയാണ് ഉണ്ടാക്കിയിരിക്കണമല്ലോ. അപ്പം എല്ലാവരും ഇത് ഓണത്തിന് ട്രൈ ചെയ്യൂ. നല്ല മാങ്ങ അച്ചാറും മാങ്ങ കൊണ്ടുള്ള കിച്ചടി എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ഓണം ഞാൻ ആശംസിക്കുന്നു. ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം.
നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? എല്ലാവരും എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതിനുള്ള ആരോഗ്യവും ആയുസ്സൊക്കെ എനിക്ക് ഭഗവാൻ തരട്ടെ. ശുഭദിനം ആശംസിക്കുന്നു.